എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരും ആനകളുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയുന്നതാണല്ലേ? ഗുരുവായൂർ കേശവൻ്റെ പേര് പറയുമ്പോഴേക്ക് തന്നെ ആനന്ദക്കണ്ണീരിലാറാടുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. പലർക്കും നേരിട്ട് കണ്ട അനുഭവം തന്നെയുണ്ട് ഗുരുവായൂർ കേശവനെ. അപ്പം ഗുരുവായൂർ ആനയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഗുരുവായൂർ കേശവന് ശേഷവും ഒരുപാട് പ്രശസ്തരായ ആനകൾ ഉണ്ടായിട്ടുണ്ട്, ഗജരത്നം പത്മനാഭനെ പോലെയുള്ളവർ. അപ്പം ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയൊക്കെ കണ്ടിട്ടില്ലേ? ആ ദിവസത്തിൻ്റെ പ്രാധാന്യം എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം ഗുരുവായൂരിലെ ഒരു ആനക്കോട്ടയുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ആരൊക്കെ അവിടെ പോയിട്ടുണ്ട്? ഗുരുവായൂർ വരുമ്പം ആനക്കോട്ട സന്ദർശിച്ചുള്ള ആളുകളൊക്കെ അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പം വളരെ മനോഹരമായിട്ടാണ് ആനകളെ ഗുരുവായൂരിൽ നോക്കുന്നത്. പക്ഷേ അതിന് അപവാദമായിട്ട് കഴിഞ്ഞ ഒരു ദിവസം ഒരു ആനയെ പീഡിപ്പിക്കുന്ന ഒരു ദൃശ്യം വൈറലാവുകയും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗുരുവായൂർ ദേവസ്വം ആനക്കോട്ടയിൽ നിരീക്ഷണ ക്യാമറകൾ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പണ്ടേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോഴെങ്കിലും ചെയ്യാൻ തോന്നുന്നത് അത് തന്നെ വളരെ നല്ല കാര്യമാണ്. എന്താണ് കാര്യം? ആനക്കോട്ട മുഴുവൻ ക്യാമറ കണ്ണിലാക്കാൻ പോവുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി അഞ്ചു കോടി രൂപയുടെ പദ്ധതിയാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റേത്. കമ്മീഷണറുടെ അനുമതിക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ആ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ശിവേലിപ്പറമ്പിൽ കൃഷ്ണ എന്ന കൊമ്പനെ പാപ്പാൻ മർദ്ദിക്കുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും അടിയന്തരമായി ക്യാമറകൾ സ്ഥാപിക്കാൻ ഉത്തരവിടുകയുമായിരുന്നു. ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ദേവസ്വം I T വിഭാഗം ആനക്കോട്ടയിലെത്തിയിട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ പരീക്ഷണാർത്ഥം ആനക്കോട്ടയിലെ പ്രധാന സ്ഥലങ്ങളിൽ രണ്ട് ക്യാമറകൾ സ്ഥാപിച്ച് പ്രവർത്തിപ്പിച്ച് നോക്കി. പക്ഷേ നമ്മുടെ ആനകളൊക്കെ ക്യാമറകൾക്ക് നേരെ ആനകൾ പട്ടയെറിഞ്ഞ് രോഷം കാട്ടുകയും ക്യാമറകൾ കേടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തങ്ങളെ നിരീക്ഷിക്കാനാണ് വെച്ചതെന്നൊന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ മനസ്സിലാവുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അവരെന്തായാലും കേടാക്കും. അതുകൊണ്ട് ദൃശ്യം പതിയുന്നതിന് തടസ്സമുണ്ടാകാത്ത വിധം ക്യാമറകൾക്ക് മേലെ കവചം ഘടിപ്പിച്ചിട്ട് വെക്കാനാണ് ആലോചിക്കുന്നത്. കൂടിയ നിലവാരത്തിലുള്ള ക്യാമറകളാണ് സ്ഥാപിക്കുക. രാത്രിയും നല്ല ദൃശ്യം കിട്ടും. ഓരോ ആനയുടെയും കെട്ടുതറികളും പുറം കാഴ്ചകളും എല്ലാം ക്യാമറ കണ്ണിലാകുന്നതോടെ അവ ദേവസ്വം ഓഫീസിലിരുന്ന് നിരീക്ഷിക്കാനും സാധിക്കുന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്. ആനകൾ ഇടയുകയോ സന്ദർശകർക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ വിവരങ്ങൾ ഉടൻ കൈമാറുന്നതിനുള്ള പാനിക് ബട്ടൺ സംവിധാനവും ഒക്കെ വരുന്നുണ്ട്. ആനക്കോട്ടയുടെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഇത് സ്ഥാപിക്കുകയും ചെയ്യും. ബട്ടൺ അമർത്തിയാൽ അലാറം മുഴങ്ങും. ക്യാമറ പദ്ധതിയോടൊപ്പം ഇത്തരം സ്മാർട്ട് സംവിധാനങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ദേവസ്വം I T വിഭാഗം മേധാവി അനൂപ് കെ ചന്ദ്രൻ പറഞ്ഞു. എന്തു തന്നെയായാലും ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് ദേവസ്വം കടന്നത് ആ ഒരു ആന പീഡനത്തിൻ്റെ ഇരയായതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എങ്കിലും ചില കാര്യങ്ങൾക്ക് ചിലത് എന്ന് തന്നെയാണ് ചില സംഭവങ്ങളൊക്കെ വരേണ്ടി വരും. എങ്കിലേ പലർക്കും അധികാരികൾക്കായാലും അതൊന്ന് ഉണർന്ന് പ്രവർത്തിക്കാനുള്ളൊരു സമയം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പം ആനക്കോട്ടയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് സാധാരണ പോകുന്ന സമയത്ത് അങ്ങനെ പീഡനമോ അങ്ങനത്തെ ഒന്നും കാണാറില്ല. നല്ല രീതിയിൽ കുളിപ്പിക്കുന്നതും പട്ട കൊടുക്കുന്നതും ശാന്തമായിരിക്കുന്ന ആനകളെയും പിന്നെ ചില ആനകളെ മാറ്റിക്കെട്ടിയതും അങ്ങനെ അങ്ങനെയൊക്കെ കാണാറുള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, എന്ത് തന്നെയായാലും ആരെയും പീഡിപ്പിക്കുക എന്ന് പറയുന്നത് ആനകളൊക്കെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്നല്ലേ.
അറിയില്ല. ആയാലും
അപ്പം ഭഗവാന്റെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതുമാണ്.
മാണ്.
അപ്പം എന്ത് തന്നെയായാലും അതിനൊക്കെ കുറച്ച് കരുതലോടെ മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോഴെങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന ദേവസ്വത്തിന് അഭിനന്ദനങ്ങൾ പറയാണ്.
എങ്കിലും രീതിയിൽ
ഒപ്പം കോടതി ഇടപെട്ട് വളരെ സ്മാർട്ടായിട്ട് സ്മൂത്തായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒപ്പം
അപ്പം മറ്റു കാര്യങ്ങളായിട്ട് ഇനി വീണ്ടും വരാം.
അപ്പം.
ഹരേ കൃഷ്ണ.